നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് കൊട്ടാരക്കരയുടെ ജനനായികയായിരുന്ന 3 തവണ നിയമസഭയിലെത്തിയ സഖാവ് ആയിഷ പോറ്റിയുടെ CPM-ൽ നിന്നുള്ള വിടവാങ്ങൽ. ഈ വാർത്ത ഒരു ചെറിയ ചലനമല്ല, മറിച്ച് കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ കൊടുങ്കാറ്റിന്റെ തന്നെ സൂചനയാണ്. ആയിഷ പോറ്റി ഇനി എങ്ങോട്ടായിരിക്കും? UDF-ലേക്ക് മാറുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണെങ്കിലും അത് വലിയൊരു മണ്ടത്തരമായി മാറുമോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ സംശയിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആയിഷ പോറ്റിയുടെ അടുത്ത നീക്കം എന്താണ്? BJP പാളയത്തിൽ ആയിഷ പോറ്റി എത്തുമോ? അങ്ങനെയാണെങ്കിൽ കൊട്ടാരക്കരയിൽ എന്ത് സംഭവിക്കും? ഈ ചോദ്യങ്ങൾക്ക് CPM-ന് വ്യക്തമായ മറുപടിയില്ല. വർഷങ്ങളോളം ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു നേതാവിനെ ഇങ്ങനെ തഴയുന്നത് ആ പ്രസ്ഥാനത്തിന്റെ തന്നെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നില്ലേ? ഈ നിർണായക വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. ആയിഷ പോറ്റി എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് R Balakrishna പിള്ളയെ പോലെ കരുത്തനായൊരു നേതാവിനെ കൊട്ടാരക്കരയിൽ അട്ടിമറിച്ച കഥയാണ്. അത് വെറുമൊരു വിജയമായിരുന്നില്ല, ഒരു വിപ്ലവം തന്നെയായിരുന്നു. പിന്നീട് തുടർച്ചയായി 3 തവണയാണ് അവർ കൊട്ടാരക്കരയുടെ MLA ആയി വിജയിച്ചത്. ജനങ്ങളുമായി അവർക്കുണ്ടായിരുന്ന ബന്ധം അത്രയ്ക്ക് വലുതായിരുന്നു. സ്വന്തം കഴിവുകൊണ്ട് മാത്രം ഉയർന്നു വന്ന ഒരു നേതാവായിരുന്നു ആയിഷ പോറ്റി. അവർക്ക് സാധാരണക്കാരന്റെ ഇടയിലും വലിയ സ്വാധീനമുണ്ടായിരുന്നു. മണ്ഡലത്തിലെ ഓരോ വീട്ടിലും അവർക്ക് നേരിട്ട് ബന്ധമുണ്ടായിരുന്നു. ജനകീയ പ്രശ്നങ്ങളിൽ അവർ സജീവമായി ഇടപെട്ടു. ആർക്കും എപ്പോഴും സമീപിക്കാവുന്ന ഒരു ജനപ്രതിനിധിയായി ആയിഷ പോറ്റി മാറി. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി CPM-ൽ അവർക്ക് നേരിടേണ്ടി വന്നത് കടുത്ത അവഗണനയാണ്. ആരോഗ്യപരമായ കാരണങ്ങളാണ് അവർ ഇങ്ങനെ മാറി നിൽക്കാൻ എന്ന് പറഞ്ഞിരുന്നെങ്കിലും യഥാർത്ഥത്തിൽ സംഘടനാപരമായ തടയലായിരുന്നു അവർ നേരിട്ടത്. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പോലും ഒഴിവാക്കിയ സാഹചര്യമുണ്ടായി. പാർട്ടിയുടെ ഒരു ഘടകത്തിലും നിലവിലില്ലാത്ത അവസ്ഥ. സ്പീക്കർ പദവിയിലേക്കോ വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്തേക്കോ പരിഗണിക്കുമെന്ന പ്രതീക്ഷകൾ അസ്ഥാനത്തായി. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് പോലും അവരെ ഒഴിവാക്കി. ഇത് വ്യക്തിപരമായ വിഷയമാണോ അതോ മറ്റ് രാഷ്ട്രീയ അജണ്ടകളാണോ? മന്ത്രി ബാലഗോപാലിന്റെ അറിവോടെയാണ് ഈ ചിറകരിയിൽ നടന്നതെന്ന ആരോപണം ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ആയിഷ പോറ്റിയുടെ ജനകീയതയെ മന്ത്രി ഭയപ്പെടുന്നുണ്ടോ? CPM-നുള്ളിലെ ഗ്രൂപ്പ് പോരുകളുടെ ഇരയാണോ ആയിഷ പോറ്റി? ഈ ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. CPM പോലുള്ള ഒരു പാർട്ടിയുടെ കാതലായ തത്വങ്ങൾ തന്നെ ജനങ്ങളോടും താഴെ തട്ടിലുള്ള പ്രവർത്തകരോടുമുള്ള ബന്ധത്തിലാണ് ഊന്നുന്നത്. എന്നാൽ ആയിഷ പോറ്റിയുടെ കാര്യത്തിൽ പാർട്ടി ഈ തത്വങ്ങളെല്ലാം കാറ്റിൽ പറത്തി എന്ന് വ്യക്തമാണ്. ഒരു ജനപ്രതിനിധിക്ക് പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ലഭിക്കേണ്ട പിന്തുണയും അംഗീകാരവും ഒന്നും അവർക്ക് ഒരിക്കലും ലഭിച്ചിട്ടില്ല. എല്ലാം നിഷേധിക്കപ്പെട്ട കാഴ്ചയാണുള്ളത്. ഇത് കേവലം ഒരു വ്യക്തിയെ തഴയുന്ന പ്രശ്നമല്ല, മറിച്ച് പാർട്ടിയിലെ അധികാര കേന്ദ്രീകരണത്തിന്റെയും സ്വേച്ഛാധിപത്യപരമായ പ്രവണതകളുടെയും പ്രതിഫലനമാണ്. സാധാരണ പ്രവർത്തകനും നേതാവിനും ഇടയിലുള്ള പാലം തകർക്കുന്ന ഇത്തരം സമീപനങ്ങൾ CPM-ന്റെ അടിത്തറയെ തന്നെ ദുർബലപ്പെടുത്തും. പാർട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചൊരു നേതാവിനെ അവർക്ക് യാതൊരു പരിഗണനയും നൽകാതെ മാറ്റി നിർത്തിയത് പാർട്ടിയുടെ കേഡർ സംവിധാനത്തെയും വിശ്വസ്തതയെയും ചോദ്യം ചെയ്യുകയാണ്. ഇത് വരും കാലങ്ങളിൽ CPM-ന് വലിയ തിരിച്ചടികൾ നൽകും എന്നതിൽ സംശയമേ വേണ്ട.
CPM-ഉമായുള്ള അകൽച്ചയ്ക്ക് ശേഷം ആയിഷ പോറ്റി കോൺഗ്രസിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ അവർ പങ്കെടുക്കുന്നത് ഈ അഭ്യൂഹങ്ങൾക്ക് ബലം നൽകി. പാർട്ടിയുമായി ബന്ധമില്ല, ഇഷ്ടമുള്ള കാര്യം ചെയ്യാമല്ലോ എന്ന അവരുടെ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. എന്നാൽ കോൺഗ്രസ് മുന്നണിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? തമ്മിലടിച്ച് വില കളയുന്ന ഒരു മുന്നണിയെ ജനങ്ങൾ ഇപ്പോൾ തിരഞ്ഞെടുക്കാൻ മടിക്കുന്നുണ്ട്. UDF ഉപേക്ഷിച്ച് മറ്റു വഴികൾ തേടുന്ന ഒരു സമയമാണിത്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിലേക്ക് പോകുന്നത് കൊണ്ട് ആയിഷ പോറ്റിക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുമോ എന്നത് സംശയമാണ്. ഒരുപക്ഷെ ഒരു പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹങ്ങൾക്കപ്പുറം പുതിയൊരു വേദി കണ്ടെത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷേ നിലവിലെ കോൺഗ്രസിന്റെ അവസ്ഥയിൽ കൊട്ടാരക്കരയിൽ ഒരു തിരിച്ചുവരവ് എന്നത് എത്രത്തോളം പ്രായോഗികമാണെന്നത് കണ്ടറിയണം. കോൺഗ്രസ് ക്യാമ്പിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ ഈ നീക്കം കാരണമാകുമോ? അതോ ആയിഷ പോറ്റിക്ക് ഇതൊരു രാഷ്ട്രീയ തോൽവിയാകുമോ? പഴയ പ്രതാപം വീണ്ടെടുക്കാൻ UDF-ന് സാധിക്കാത്ത ഈ സാഹചര്യത്തിൽ ആയിഷ പോറ്റിയെ പോലുള്ള ഒരു നേതാവ് അവിടെ എത്തുന്നത് എന്ത് മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഇതും ചിന്തിക്കേണ്ടതാണ്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ കെടുകാര്യസ്ഥതയും സംസ്ഥാന തലത്തിൽ ഒരു ശക്തമായ നേതൃത്വത്തിന്റെ അഭാവവും ആയിഷ പോറ്റിയെ പോലുള്ള ഒരു ജനകീയ നേതാവിന് അവിടെ കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിയുമോ എന്ന ചോദ്യം ഉയർത്തുന്നു. ഇവിടെയാണ് BJP എന്ന സാധ്യത ഉയർന്നു വന്നത്. ആയിഷ പോറ്റിയുടെ നീക്കങ്ങളെ BJP വളരെ ഗൗരവകരമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. BJPയിലേക്ക് വന്നാൽ അർഹിച്ച അംഗീകാരങ്ങൾ ലഭിക്കുമെന്നും തങ്ങളെ തഴഞ്ഞവർക്ക് ശക്തമായൊരു മറുപടി നൽകാൻ ഇത് ഏറ്റവും മികച്ച അവസരമാണെന്നും വിലയിരുത്തുന്നവരുണ്ട്. തഴഞ്ഞവർക്ക് മുമ്പിൽ തിരിച്ചടി കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല മുന്നേറ്റം ഇതായിരിക്കും. കേരളത്തിൽ BJPക്ക് ഒരു പുതിയ മുഖം നൽകാൻ ആയിഷ പോറ്റിയുടെ വരവ് തീർച്ചയായും സഹായിക്കും. ആയിഷ പോറ്റി BJPയിലേക്ക് എത്തിയാൽ കൊട്ടാരക്കരയിൽ അവർക്കൊരു സീറ്റ് ഉറപ്പിക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്നല്ലേ വിശദീകരിക്കാം. BJPയുടെ ശക്തമായ അടിത്തറ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സമീപകാലത്ത് BJPക്ക് കേരളത്തിൽ സ്വാധീനം വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ചില മണ്ഡലങ്ങളിൽ. കൊട്ടാരക്കരയിൽ BJPക്ക് സ്വന്തമായ ഒരു വോട്ട് ബാങ്ക് ഉണ്ട്. ഇത് ആയിഷ പോറ്റിയുടെ വ്യക്തിഗത സ്വാധീനവുമായി ചേരുമ്പോൾ ഒരു പുതിയ ശക്തിയായി മാറും. ആയിഷ പോറ്റിയുടെ വ്യക്തി പ്രഭാവമാണ് അടുത്തത്. വർഷങ്ങളോളം MLA ആയിരുന്ന ആയിഷ പോറ്റിക്ക് കൊട്ടാരക്കരയിൽ വലിയൊരു വ്യക്തിഗത സ്വാധീനമുണ്ട്. പാർട്ടിക്ക് അതീതമായി ഇവർക്ക് വോട്ടുകൾ ലഭിക്കും. ഇത് BJPയുടെ വോട്ട് ബാങ്കിന് പുറമെ അധിക വോട്ടുകൾ നേടാൻ സഹായിക്കും. CPM തഴഞ്ഞതുകൊണ്ട് സഹതാപവുമുണ്ട്. CPM അവരെ തഴഞ്ഞതുകൊണ്ട് തന്നെ അവരോട് സഹതാപം തോന്നുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ അവരുടെ കൂടെ നിൽക്കും. ഇത് ഒരു പുതിയ രാഷ്ട്രീയ നീക്കത്തിനുള്ള വാതിലും തുറന്നിടും. ഇതൊരു വൈകാരിക വോട്ടായി മാറാനുള്ള സാധ്യതയുമുണ്ട്. CPM-ന്റെ ചതിക്കെതിരെയുള്ള പ്രതികരണമായി ഈ വോട്ടുകൾ മാറും. അതുപോലെ CPM-ൽ അസംതൃപ്തരായ ഒരു വലിയ വിഭാഗം വോട്ടർമാർ ആയിഷ പോറ്റിയോടൊപ്പം BJPയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പാർട്ടിയുടെ നിലവിലെ നയങ്ങളോട് വിയോജിപ്പുള്ളവർക്ക് ആയിഷ പോറ്റിയുടെ നീക്കം ഒരു ബദലായി തോന്നിയേക്കാം. CPM-ന്റെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ തന്നെ വലിയൊരു വിള്ളൽ വീഴാൻ ഇത് കാരണമാകും. BJP Ayisha പോറ്റിക്ക് ഉന്നത സ്ഥാനങ്ങൾ നൽകി ആദരിക്കുക കൂടി ചെയ്യുകയാണെങ്കിൽ അത് CPM-ന് വലിയൊരു തിരിച്ചടിയാകും. തന്നെ തഴഞ്ഞവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ മറുപടി അതായിരിക്കും. ഇത് കേരളത്തിൽ BJPക്ക് ഒരു പുതിയ മുഖം നൽകാനും സഹായിച്ചേക്കും. കൊട്ടാരക്കരയിൽ ഒരു താമര വിപ്ലവം ഉണ്ടാകുമോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ആകാംക്ഷയോടെ ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്. ആയിഷ പോറ്റി BJPയിലേക്ക് പോകുന്നത് LDF-നും UDF-നും എന്തായാലും ഒരുപോലെ തന്നെ തിരിച്ചടിയാകും.
LDFിനുള്ള കനത്ത തിരിച്ചടി എങ്ങനെയാണെന്നാൽ, വർഷങ്ങളായി തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ജനകീയ നേതാവ് മറ്റൊരു പാർട്ടിയുടെ ഭാഗമാകുന്നതും പ്രത്യേകിച്ചും BJPയുടെ ഭാഗമാകുന്നത് അവർക്ക് വലിയൊരു നാണക്കേടാണ്. ഇത് CPMന്റെ മുഖത്തേറ്റ വലിയ അടിയായി മാറും. ഒരു സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നതും ഒരു തിരിച്ചടിയാണ്. CPMന്റെ സംഘടനാ സംവിധാനത്തിന്റെ പിടിപ്പുകേടായി ഇത് വിലയിരുത്തപ്പെടും. കൂടാതെ മറ്റ് നേതാക്കളും സമാനമായ പാത പിന്തുടരുമോ എന്ന ഭയം CPMനുള്ളിൽ ഉടലെടുക്കാനുള്ള കാരണമുണ്ട്. CPM നേതാക്കൾ സാധാരണക്കാരിൽ നിന്ന് എത്രത്തോളം അകന്നു എന്ന് ഈ സംഭവം വ്യക്തമാക്കുകയാണ്. പാർട്ടിയുടെ ജനകീയ അടിത്തറയെക്കുറിച്ച് ഇവർക്ക് ഇനിയെങ്കിലും ആത്മപരിശോധന നടത്തേണ്ടി വരും. അധികാരഗർവും അഹങ്കാരവും നേതാക്കളെ എങ്ങനെ ജനങ്ങളിൽ നിന്ന് അകറ്റുന്നു എന്നതിന്റെ ഉദാഹരണമായി ഇത് CPMന് മാറും. ഇനി UDFിനേറ്റ തിരിച്ചടി നോക്കാം. കൊട്ടാരക്കരയിൽ BJPക്ക് ഒരു ശക്തനായ സ്ഥാനാർത്ഥി വരുമ്പോൾ അത് UDFന്റെ വിജയ സാധ്യതകളെയും കാര്യമായി ബാധിക്കും. പരമ്പരാഗത വോട്ടുകളിൽ വിള്ളൽ വീഴാനുള്ള സാധ്യതയുണ്ട്. ഒരു പുതിയ ത്രികോണ മത്സരം കൊട്ടാരക്കരയിൽ രൂപപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഇത് പൊതുവെ UDFന് ശക്തി കുറയാൻ ഇടയാക്കും. BJPക്ക് ഒരു പുതിയ മണ്ഡലത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇത് വഴിയൊരുക്കും. ആയിഷ പോറ്റിയുടെ നീക്കം കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഇത് വെറും ഒരു പാർട്ടി മാറ്റം മാത്രമല്ല, മറിച്ച് വരാനിരിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ സൂചനയാണ്. തഴയപ്പെട്ട ഒരു നേതാവ് തനിക്ക് അർഹമായ അംഗീകാരം നേടി തഴഞ്ഞവർക്ക് ശക്തമായ മറുപടി നൽകുന്ന ഒരു രാഷ്ട്രീയ നാടകത്തിനാണ് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. CPMന്റെ തലമുതിർന്ന നേതാക്കൾക്ക് പോലും തങ്ങളുടെ പാർട്ടിയിൽ സുരക്ഷിതത്വമില്ല എന്നതിന്റെ തെളിവായി ഈ സംഭവം മാറും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. ആയിഷ പോറ്റി BJPയിലേക്ക് പോകുമോ? അങ്ങനെ സംഭവിച്ചാൽ കൊട്ടാരക്കരയിൽ താമര വിരിയുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.